അതിന്റെ കൈയും കാലും എല്ലാം നുള്ളിക്കളഞ്ഞ്.
ഗായ്സ്, എത്ര പേർക്ക് ഞണ്ട് ഇഷ്ടമാണ്? എനിക്ക് പൊതുവേ ഇഷ്ടമല്ലാത്ത ഒരു ഫുഡായിരുന്നു ഞണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ വൺ ഓഫ് my favourite ആണ്. കണ്ണൂർ പോയപ്പോഴാണ് ഞാൻ ഫസ്റ്റ് ടൈം ഇത് കഴിക്കുന്നത്. നമ്മുടെ നാട്ടിലിത് അത്ര
നോക്കടാ, വായി നോക്കടാ.
അത് വായാണോ?
സുലഭമല്ലാത്തത് കൊണ്ട് അങ്ങനെ ഞാൻ ട്രൈ
ആ,
അതെനിക്കറിയാൻ പാടില്ലായിരുന്നു.
ചെയ്തിട്ടില്ല. എന്തോ ഒരു ഇഷ്ടക്കേടുണ്ടായിരുന്നു ഇതിനോട്.
അതിൽ കൂടെ കടിക്കാനും പറ്റില്ല. ഇനി എനിക്ക് ഇതേ ഉള്ളൂ.
പക്ഷെ കണ്ണൂർ ചെന്നപ്പോൾ എൻ്റെ അമ്മായിയമ്മ എനിക്കിത് ഉണ്ടാക്കി തന്നു.
അപ്പൊ ഇതാണ് അതിന്റെ വാ.
സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ.
ഒരാളെ അണ്ണാക്ക് കുത്തിയിട്ടാ ഇതാണ് വായ.
അമ്മയുടെ കൈപ്പുണ്യം കൊണ്ടാണോ അതോ അവിടുത്തെ സ്പെഷ്യാലിറ്റി കൊണ്ടാണോ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഞണ്ടിൻ്റെ കഥയാണ്.
നിന്റെ അണ്ണാക്കിലെ കച്ചവടം കൂടി വെച്ചേച്ചാലോ?
ഇത് കണ്ണ്.
Welcome back to my channel. Hello guys, അപ്പോൾ ഇന്നത്തെ ഒരു കണ്ണൂർ വിശേഷം കാണാമല്ലേ. അപ്പോൾ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ ഇന്നത്തെ സ്പെഷ്യൽ താരം നമ്മുടെ ഞണ്ടാണ്. അപ്പോൾ ഞണ്ടിനെ വാങ്ങാനായിട്ട് ഞങ്ങൾ രാവിലെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഹൈവേയുടെ പണി നടക്കുന്നത് കൊണ്ട് വീടിൻ്റെ ഫ്രണ്ടിലുള്ള റോഡ് വഴി പോകാൻ കുറച്ച് പാടാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് ചുറ്റിക്കറങ്ങിയാണ് ഹൈവേയിലേക്ക് വരുന്നത്. അപ്പോൾ അതാ നമ്മളിങ്ങനെ വന്നതാ ഞണ്ടിനെ വാങ്ങാൻ വേണ്ടി വന്നതാ. അവിടെ നല്ല സുന്ദര കുട്ടപ്പന്മാരായിട്ട് ഇരിക്കുന്നുണ്ട്. കിലോയ്ക്ക് 320 കേട്ടോ. നമ്മൾ വാങ്ങിച്ചു. നമുക്കെടുക്കാനുള്ളത് അത്ര പീസേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഇത് മൊത്തം വാങ്ങി. പിന്നെ ഒരുപാട് മീൻ അവിടെ കിടപ്പുണ്ട്. ഇതിനൊക്കെ നമ്മുടെ നാട്ടിൽ പറയുന്ന പേര് തന്നെയാണോ ഇവിടെ പറയുന്നതെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വായും മൂടി മിണ്ടാണ്ട് നിന്ന്. നമ്മൾ പറഞ്ഞിട്ട് അത് വല്ലോ ചീത്ത വാക്കാണെങ്കിൽ അടി കൊണ്ട് വരേണ്ടി വരും.
പതിയെ പതിയെ താഴ്ത്തൂര്.
അതുകൊണ്ട് എല്ലാം നോക്കിക്കണ്ട് ഞാൻ വീട്ടിൽ വന്ന് ദാ ഞണ്ടുമായിട്ടുള്ള പരീക്ഷണം തുടങ്ങാമെന്ന് വിചാരിച്ച് ഞാൻ അടുക്കളയിൽ അങ്ങ് ഇരിപ്പാക്കി. എന്നിട്ട് ദാ ഞണ്ടിനെ മുഴുവൻ ചട്ടിയിലേക്ക് അങ്ങ് കുടഞ്ഞിട്ട് കേട്ടോ. നല്ല ഫ്രഷ് ഞണ്ടാണ്, ജീവനുണ്ട്. അതിൻ്റെ കാല് കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ അതിൻ്റെ അടുത്തേക്ക് പോയത്. തോട്ടിലൊരു ഞണ്ട് കണ്ട ആ ഭാഗത്തേക്ക് ഇറങ്ങാത്ത ഞാനാണ് ജീവനുള്ള ഞണ്ടിൻ്റെ അടുത്ത് ഇത്ര ധൈര്യത്തോടെ ഇരിക്കുന്നത്. ആയുധം വെച്ചിട്ടുള്ള കളിയാണേ. ഞാനും അമ്മയും കൂടെയാണ് ഈ ഞണ്ടിനെ വൃത്തിയാക്കാൻ വേണ്ടി ഇരുന്നത്. ഞങ്ങളുടെ ആയുധങ്ങളൊക്കെ കണ്ടോ. അവസാനം ഏട്ടൻ തന്നെ വന്ന്, ഏട്ടൻ വൃത്തിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ ദാ ഞണ്ടിനെ എടുത്ത് അങ്ങ് കട്ടിങ് ബോർഡിലേക്ക് വെച്ചു. എന്നിട്ട് ദാ അവൻ്റെ ആ കുഞ്ഞി കുഞ്ഞി കാലുകളെല്ലാം അങ്ങ് മുറിച്ചു കേട്ടോ. ഇതിൽ നമുക്ക് ആ കുഞ്ഞി കുഞ്ഞി കാല് കുക്കിങ്ങിന് ആവശ്യമില്ലല്ലോ. അവൻ്റെ ആ കെട്ടി വെച്ചിരിക്കുന്ന നല്ലോണം നമ്മൾ ഇറുക്കുന്ന ആ ഒരു കാലുണ്ടല്ലോ, ആ കാലും അവൻ്റെ ബോഡിയും മതി നമുക്ക്. ഈ കുഞ്ഞി കുഞ്ഞി കാലുകൾ നമുക്ക് ആവശ്യമില്ല. അതുകൊണ്ട് ആവശ്യമില്ലാത്ത ഭാഗങ്ങൾ ഏട്ടൻ ആദ്യമേ തന്നെ അങ്ങ് വെട്ടി. കാരണം അതിട്ട് പേടിപ്പിക്കുന്നത് കാണുമ്പോൾ നമുക്കാണേലും ഉള്ളിലൊരു പേടി. അപ്പോൾ ആ അമ്മ വന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അമ്മയ്ക്ക് അതിൻ്റെ ഏകദേശം നാക്കൊക്കെ അറിയാമല്ലോ. അപ്പം അമ്മ അതാ വലിയ കത്തി കൊണ്ട് അതിൻ്റെ കാലൊന്ന് മുറിച്ച് തരുന്നുണ്ട്. ഏട്ടൻ കത്രികയും കൊണ്ടുപോകും അത് മുറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ബാക്കി വൃത്തിയാക്കലൊക്കെ അമ്മയുടെയാണ് പണി. ഏട്ടന് ഇത്രയും വൃത്തിയാക്കി കൊടുക്കുള്ളൂ. അതിനിടയ്ക്ക് നമുക്കൊരു കാവൽക്കാരി ഉണ്ട് അവിടെ. നിങ്ങളിത് എന്താ ഇവിടെ പണിയെടുക്കുന്നതെന്നും ചോദിച്ചാണ് അവളവിടെ വന്നിരിക്കുന്നത്. അവൾക്കുള്ള എന്തോ ആണെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പക്ഷെ ഞണ്ടവർ കഴിക്കില്ല. അവൾ കുറേ നേരം വായി നോക്കിയിരുന്നു. ഞാൻ ഒരുപാട് വട്ടം അവളോട് പറഞ്ഞു, നീ കഴിക്കുന്ന സാധനമല്ല എവിടെ. അവളെവിടെ കേൾക്കാൻ. അപ്പോൾ ദേ അവൾ പോയി അവളുടെ അമ്മേനെ വിളിച്ചിട്ട് വന്നു. അപ്പം അമ്മയും മോളും ദാ കാത്തിരിപ്പാ, ഞങ്ങളെന്തോ വലിയ സംഭവം ഉണ്ടാക്കുകയെന്ന് വിചാരിച്ചിട്ട്. ഇതിലെന്താ പണിയെടുക്കുന്നതെന്ന് ഞങ്ങൾക്ക് പോലും അറിയത്തില്ല, പിന്നെയാ അവർക്കറിയുന്നത്.
അങ്ങനെ ഒരുപാട് നേരത്തെ പരിശ്രമമായിരുന്നു ഞണ്ടിൻ്റെ മേലെ. അച്ഛൻ അവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഇത്ര പണിപ്പെട്ടത്. അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഈസി ആയിട്ട് ഈ പണി ഞങ്ങളുടെ കഴിഞ്ഞേനെ. നമ്മൾക്കാർക്കും ഇതിന് കഴിക്കുക എന്നല്ലാണ്ട് ഇതിനെപ്പറ്റി വലിയൊരു അറിവില്ല. അമ്മയ്ക്ക് എപ്പോഴും ഇത് അച്ഛനാണ് വൃത്തിയാക്കി കൊടുക്കാറ്. ജീവനുള്ള ഞണ്ടിൻ്റെ മേലെ അമ്മയും പരീക്ഷണം നടത്തിയിട്ടില്ല. അപ്പോൾ അതാ ഒരു തരത്തിലാണ് ഞങ്ങൾ ഇതെല്ലാം വെട്ടി നുറുക്കി എടുക്കുന്നുണ്ട്. ചന്നം പിന്നായിട്ടും വെട്ടി നുറുക്കുന്നുണ്ട്. കാരണം ചെറിയൊരു പേടിയില്ലാതില്ല, എങ്ങാനും ഈ കെട്ടൊന്ന് അഴിഞ്ഞാലുണ്ടല്ലോ പിടിച്ച സ്ഥലം കൊണ്ട് അവർ പോകും. അവരുടെ ആ ഒരു ഇറുക്കുന്ന കാലിലുള്ള പല്ല് എന്തൊരു ഷാർപ്പാണെന്നറിയോ, നമ്മുടെ ഷാർക്കിനൊക്കെ പല്ല് പോലെ ഭയങ്കര ഷാർപ്പായിട്ടുള്ള സാധനം. എന്നിട്ട് ആ ഓരോരോ ഞണ്ടുകളെ ആ ഒരു ചട്ടിയിൽ നിന്ന് എടുത്തിങ്ങനെ നുറുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൽ കിടന്ന് പിടയ്ക്കുന്ന കാണുമ്പോൾ തന്നെ പേടിയാവും. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, ഏതേലും ഒന്നിൻ്റെ കാലഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പോഴൊന്നും പറഞ്ഞിട്ടാണ് ഞാൻ അടുത്തിരിക്കുന്നത്. അടുത്തിരിക്കുന്നുവെന്ന് മാത്രമേ ഉള്ളൂ, പറയത്തക്ക ധൈര്യമൊന്നും തന്നെ. ഞണ്ടിനെയെല്ലാം ഞങ്ങൾ ഭയങ്കര കാര്യമായിട്ട് സൂക്ഷിച്ച് കെട്ടുവാണ് ഓരോ പീസും മുറിച്ചെടുത്തോണ്ടിരിക്കുന്നത്. അതിലും സൂക്ഷിച്ചാണ് ഒരു അമ്മയും മോളും അവിടെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം കിട്ടും ഞങ്ങൾക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം നല്ല പെടയ്ക്കുന്ന സാധനങ്ങളല്ലേ കൺമുന്നിൽ ഇങ്ങനെ വെട്ടി നുറുക്കുന്നത്. ഇപ്പം കിട്ടും ഞങ്ങൾക്ക് കഴിക്കാൻ, ഇതൊന്ന് കഴിഞ്ഞിട്ട് വേണം അതിലൊരു പിടുത്തം പിടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അവരിയ്ക്കുന്നത്. അവരറിയുന്നില്ലല്ലോ അവർ കഴിക്കില്ലാത്ത സാധനം വെച്ചിട്ടാണ് ഞങ്ങൾ ഈ പരീക്ഷണം നടത്തുന്നത് എന്നുള്ളത്. ആദ്യമായിട്ടൊരു ഞണ്ടിനെ കിട്ടിയൊരു ആവേശത്തിലാണ് ഞാനും അടുത്തിരുന്ന് ഈ കോപ്രായങ്ങളൊക്കെ കണ്ടു നിൽക്കുന്നത് കേട്ടോ. എനിക്കിത് കഴിച്ച് ശീലമെന്നല്ലാണ്ട് ഇതിനെ ജീവനോടെ ഇങ്ങനെ പിടിച്ചിട്ടുള്ള ഒരു അഭ്യാസങ്ങളും എനിക്കറിയില്ല. ഇതിനിടയ്ക്ക് ഒന്ന് രണ്ട് ഞണ്ടിൻ്റെ മേലെ ഇവരുടെ ആ വലയുടെ നൂല് പൊട്ടിപ്പിടിച്ചിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞണ്ട് വൃത്തിയാക്കുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആ നൂലൊക്കെ നമ്മുടെ വയറ്റിൽ പോയി കഴിഞ്ഞാൽ സെറ്റ് പോകും. അതുകൊണ്ട് അതൊക്കെ നോക്കിയും കണ്ടും വേണം വൃത്തിയാക്കാനായിട്ട്. ചെറിയ നേർത്ത നൂലാണ്, പക്ഷെ അതൊന്ന് അഴിച്ചെടുക്കാൻ നല്ല പാടാണ്. കാരണം ഇതുങ്ങളാ പിടിച്ച് വലയിൽ കുടുങ്ങിയ ആ ഒരു വെപ്രാളത്തിൽ നല്ലതുപോലെ അതിൻ്റെ എല്ലാ കാലിലും ആ ഒരു വല ചുറ്റിയിട്ടുണ്ടായിരുന്നു. അത് പൊട്ടിച്ചെടുക്കൽ നല്ലൊരു ടാസ്ക് ആയിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ ഈ ഇറുക്കുന്ന കാലിൽ കയർ കെട്ടുന്നവരെ സമ്മതിക്കണം. എന്ത് റിസ്ക്കി ആയിട്ടുള്ള പരിപാടിയാണല്ലേ. ആ ഒരു കയർ കെട്ടുന്ന സമയത്ത് എങ്ങാനും ഒന്ന് മിസ്സായാൽ അവർ നേരെ കയറി കയ്യിലിറുക്കൂലേ. എനിക്കത് ആലോചിക്കാൻ വയ്യ ആ ഒരു സിറ്റുവേഷൻ. പണ്ടൊക്കെ തോട്ടിൽ കുളിക്കാനിറങ്ങുമ്പോൾ ഞണ്ടിനെ കണ്ടാൽ പിന്നെ ഒരാഴ്ചത്തേക്ക് ആ തോടിൻ്റെ പരിസരത്തേക്ക് പോലും പോകില്ലാത്ത ഞാനാണ് ഇപ്പം ഇത്രയും വലിയ സൈസുള്ള ജീവനുള്ള ഞണ്ടിൻ്റെ അടുത്ത് ഭയങ്കര ധൈര്യശാലിയെ പോലെ ഇരിക്കുന്നത്. അങ്ങനെ ഞണ്ടിൻ്റെ നുറുക്കൽ പരിപാടികൾ കഴിഞ്ഞു. നമ്മൾ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി ഇതിനെ ജസ്റ്റ് അതിൻ്റെ തോടൊന്ന് പൊളിക്കുക. അപ്പോൾ അമ്മ പറഞ്ഞു തന്നിരുന്നു, ഇതിനെ ഒന്ന് ചൂടുവെള്ളത്തിൽ പുഴുങ്ങി കഴിഞ്ഞാൽ തോട് വേഗം പൊളിഞ്ഞു പോരുമെന്ന്. അപ്പം അങ്ങനെ ചെയ്യാം, അല്ലാണ്ട് ഇങ്ങനെയും ചെയ്യും. തോട് വലിയ കട്ടിയില്ല, ജസ്റ്റ് ഒന്ന് വലിക്കുമ്പോൾ തന്നെ അതിങ്ങ് പൊളിഞ്ഞു പോന്നോളും. വലിയ പാടുള്ള പരിപാടിയല്ല. അപ്പം അമ്മ ദേ അതിൻ്റെ തോട് പൊളിച്ചു. എന്നിട്ട് അതിനുള്ളിൽ ചെറിയ ചെറിയ വേസ്റ്റ് ഉണ്ടാവും. ആ വേസ്റ്റ് എല്ലാം കൂടി അങ്ങ് കളയുക. എന്നിട്ട് നല്ലതുപോലെ ഒരു 2-3 വട്ടം അങ്ങ് കഴുകിയെടുക്കുക. കാരണം അതിൻ്റെ തോലെടുത്താലും ഉള്ളിലെ വേസ്റ്റ് കളഞ്ഞാലും ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അഴുക്കുണ്ടാവും. അത് നല്ലോണം പോകുന്നവരെ നല്ലോണം കഴുകിയെടുക്കുക. പിന്നെ നമ്മൾ ഈ ക്ലീൻ ചെയ്യുന്ന ടൈമിൽ നല്ലോണം ശ്രദ്ധിക്കുക. ഇതിന് കൊമ്പ് പോലൊരു സാധനമുണ്ട്, ആ കൊമ്പും അതേപോലെ നമ്മുടെ വലക്കാരുടെ നൂലും അതൊക്കെ എന്തെങ്കിലും അതിൽ ബാലൻസ് ഉണ്ടോ, കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കളഞ്ഞിട്ടില്ലേ എന്നൊക്കെ നോക്കണം. കാരണം ഇതൊക്കെ നമ്മുടെ വയറ്റിൽ പോയാൽ നമുക്ക് തന്നെയാണ് കേട്. ഞണ്ട് ടേസ്റ്റിയാണ്, പക്ഷേ അതിനനുസരിച്ച് അതിൻ്റെ റിസ്ക്കും കൂടുന്നതാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് റീചെക്ക് ചെയ്യുക. റീചെക്ക് ചെയ്തതിന് ശേഷം മാത്രം കുക്കിംഗ് പ്രോസസ്സിലേക്ക് കടക്കുക. അപ്പോൾ അതാ അമ്മ അതെല്ലാം അങ്ങനെ വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് എനിക്കതിൻ്റെ തോടൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഇതാണ് ഞണ്ടിൻ്റെ തോട്. ഞാൻ ഈ സാധനത്തിനെ ഇന്ന് വരെ ഇത്ര അടുത്ത് കണ്ടിട്ടില്ലേ. എനിക്ക് ഏറ്റവും പേടിയുള്ളൊരു സാധനമാണ് ഞണ്ട്. തോട്ടിലെവിടെയെങ്കിലും ഞണ്ടിനെ കണ്ട കണ്ടം വഴി ഓടുന്ന ഞാനാണ്. ഇപ്പം ഞണ്ടിനെ വരെ കഴിച്ചു തുടങ്ങി. പണ്ട് ഞാൻ എത്ര വെറുത്തൊരു സാധനം എന്ന് പറയും, ഞണ്ട് എന്ന് കേൾക്കുമ്പം എനിക്ക് എന്തോ ഒരു ഇഷ്ടക്കേടായിരുന്നു. നിങ്ങളൊക്കെ ഞണ്ടിനെ കഴിക്കുമോ എന്നൊരു എക്സ്പ്രഷനായിരുന്നു. പക്ഷേ കഴിച്ചു വന്നപ്പോൾ അല്ലേ സംഭവം ഇത്ര ടേസ്റ്റിയാന്ന് മനസ്സിലായി. ഇത്ര കാലം എവിടെ ആയിരുന്നടാ മുത്തേ നിന്നെ ഞാൻ അറിയാതെയാണെങ്കിലും വെറുത്തു പോയില്ലോ എന്ന് ഓർത്തു കേട്ടോ. ഇതേപോലെ കഴിക്കാത്ത കുറേ ഐറ്റംസ് ഉണ്ട്. എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ടൊന്ന് ട്രൈ ചെയ്ത് അതിനോടുള്ള ദേഷ്യം ഒന്ന് മാറ്റണം. ഈ പുള്ളി നമ്മളെ വിടാൻ ഒരു ഉദ്ദേശമില്ല, ഇങ്ങനെ നോക്കിയിരിക്കുക. ഇവരെന്താ എന്നാലും ഇവിടെ പണിയെടുക്കുന്നത് എനിക്ക് തരാതെ, അങ്ങനെ ഒരു നോട്ടാണ് കേട്ടോ. ഇതിനിടയ്ക്ക് ഏട്ടൻ ഈ ഞണ്ടിൻ്റെ കാലിൽ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു പല്ല് പോലൊരു സാധനം ഉണ്ടെന്ന്, അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിത് ആ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന ഞണ്ടിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെയുള്ള പൊടി ഐറ്റംസ് എല്ലാം ചേർക്കുന്നുണ്ട്. ഇതൊക്കെ ആവശ്യത്തിനാണ്, ഒരു ലിമിറ്റിൽ കൂടുതലൊന്നും പാടില്ല. തൊട്ടപ്പുറത്ത് നിന്ന് ചോറ് തിളയ്ക്കുന്നതിൻ്റെ ആവിയാണ് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത്. കാര്യമാക്കണ്ട, ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ചോറുണ്ണണ്ടേ, അപ്പോൾ ചോറ് അവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ അത് ആവശ്യത്തിനുള്ള പൊടി ഐറ്റംസൊക്കെ അമ്മ അങ്ങ് ഇടുന്നുണ്ട്. പിന്നെ ഞാൻ എന്താ ഇതിൽ കൈകടത്താത്തതെന്നുള്ളത് എന്നോടെല്ലാം നോക്കിക്കണ്ട് പഠിക്കുക, നീ എറണാകുളം പോയാൽ ഇതൊക്കെ വെച്ച് പഠിക്കണം എന്ന് പറഞ്ഞ അമ്മ എനിക്ക് ക്ലാസ് എടുക്കുന്നതാണ് കേട്ടോ. പിന്നെ അമ്മയുടെ മുഖം കാണിക്കാത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അമ്മ ഭയങ്കര ഷൈയാണ്. അമ്മയ്ക്ക് മുഖം കാണിക്കുന്നത് ഇഷ്ടമല്ല, അമ്മയ്ക്ക് എന്തോ നാണം വരും, അതുകൊണ്ട് അമ്മ മുഖം കാണിക്കൂല എന്ന് പറഞ്ഞാൽ പേടിക്കണ്ട, പതിയെ പതിയെ നമുക്ക് ഓരോ വീഡിയോയിലായിട്ട് അമ്മയുടെ മുഖം കാണിക്കാമല്ലോ. ആദ്യം അമ്മയുടെ നാണമൊക്കെ കുറച്ച് കുറയട്ടെ. അപ്പോൾ അമ്മ അതാ നല്ലതുപോലെ ഞണ്ടിൽ മസാലയൊന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് പൊടി ഐറ്റംസ്, അമ്മയുടെ കണക്ക് ശരിയായില്ലെന്നുണ്ടെങ്കിൽ അമ്മ കുറച്ചും കൂടി പൊടി ഐറ്റംസ് ഇടും. അതിപ്പോൾ നമുക്കാണെങ്കിലും ഒരു കണക്കുണ്ടല്ലോ, നമ്മൾ അതിട്ട് ഒന്ന് പുരട്ടി വരുമ്പോൾ പോരാ, കുറച്ചും കൂടി മസാല വേണമെന്ന് തോന്നി നമ്മളാണെങ്കിലും ആഡ് ചെയ്യും. അപ്പം അതുകൊണ്ട് എനിക്കിതിനൊരു കണക്ക് പറയാനില്ല. ഞാനായിട്ട് ഉണ്ടാക്കുന്ന ടൈമിൽ എത്ര ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ എത്ര ടീസ്പൂൺ എന്നുള്ളൊരളവ് പറയാം. ഇത് നമ്മളുടെ ഒരു ഊഹം. നിങ്ങൾക്ക് എടുക്കുന്നതിന് എത്ര എരിവ് വേണം എന്നുള്ളത് നോക്കിയിട്ട് മല്ലിപ്പൊടി ഒരുപാട് ചേർക്കണ്ട, മല്ലിപ്പൊടി ഒരു കുത്തൽ വരും. അപ്പം മുളക് പൊടി ചേർക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അതിൻ്റെ ഒരു പകുതിയോളം മതി മല്ലിപ്പൊടി ചേർക്കുന്നത്.
എന്നിട്ട് ഇതാ നമ്മൾ മസാല പുരട്ടി വെച്ചിരുന്ന നമ്മളുടെ ഞണ്ടിനെ അമ്മ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ഇങ്ങ് വെച്ചു കേട്ടോ. ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ സമയം നമുക്ക് റെസ്റ്റില്ല, നമ്മൾക്ക് പണിയുണ്ട്. അപ്പം ഞണ്ടിലേക്ക് ആവശ്യമായ ഇഞ്ചി വെളുത്തുള്ളി അതൊന്ന് ചതച്ചെടുക്കണം. അതിന് ആവശ്യത്തിന് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഞാൻ എന്താ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് നമ്മുടെ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു പാതി സവാള മതി. അത് ചെറുതായിട്ട് അരിഞ്ഞ് അത് വെളിച്ചെണ്ണയിൽ വാട്ടേണ്ടതാണ്, നമുക്കിങ്ങനെയും ചെയ്യാം. അപ്പോൾ അതാ എണ്ണ ഒഴിച്ച് അതൊന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. അതൊന്ന് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് ഒരു മീഡിയം സൈസിൽ മുറിച്ച സവാള, നേരത്തെ നമ്മൾ ചെറിയ സൈസിലാണ് സവാള മുറിച്ചത്, അതൊന്ന് വാടി വന്നപ്പോഴത്തേക്കും മീഡിയം സൈസിൽ മുറിച്ച സവാള ഇട്ടിട്ടുണ്ട്. ആ സവാള നല്ലോണം ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് പച്ചമുളക്, നിങ്ങളുടെ എരിവിന് ആവശ്യമായ, ഓൾറെഡി നമ്മളിനി ഇതിൽ മുളക് പൊടി ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ നിങ്ങളുടെ എരിവിന് ആവശ്യമായ, നിങ്ങളുടെ സ്പൈസിനെസ് കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് മുളക് പൊടി ചേർക്കാം കേട്ടോ. ഇവിടെ സ്പൈസി മസ്റ്റാണ്, അതുകൊണ്ട് ഇത് ആവശ്യത്തിന് പച്ചമുളക് ചേർത്തു. പിന്നെ നമ്മൾ നേരത്തെ ചതച്ചെടുത്ത ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മീൻസ് ചതച്ചത് പേസ്റ്റ് ചേർക്കരുത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്തു. പിന്നെ ഒരു പിടി തേങ്ങ, അതായത് ഒരു മുറിയുടെ പകുതി എടുത്തിട്ടുള്ളൂ. നമുക്ക് കുറച്ച് ഞണ്ടല്ലേ ഉള്ളൂ. 1 കിലോ ഞണ്ടെന്ന് പറഞ്ഞാൽ നമ്മളത് വൃത്തിയാക്കി വരുമ്പോൾ 1 കിലോ ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ഒരു മുറിയുടെ പകുതി തേങ്ങയും ചിരണ്ടിയത് അതും ചേർത്ത് അതൊന്ന് നമ്മൾ ആ സവാള പച്ചമുളകിൻ്റെ ആ ഒരു ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്തെടുത്തു. എന്നിട്ട് അതിലേക്ക് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച നമ്മുടെ താരത്തെ അങ്ങോട്ട് ഇട്ടു. ഞണ്ടിനെ ഇട്ടിട്ട് ആ ഒരു മിക്സുമായിട്ട് ഞണ്ടൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇനി ഇതിലേക്ക് ആവശ്യമായ, അതായത് ഇപ്പോൾ നമ്മളുടെ ഈ ഒരു മിക്സിന് ആവശ്യമായ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കിയതിന് ശേഷം ഞണ്ട് വേകാൻ പാകത്തിന് കുറച്ച് വെള്ളം ചേർക്കുക. ഒരുപാട് വെള്ളം ചേർത്ത് ഞണ്ട് ചാറാക്കി കളയരുത്, കുറച്ച് വെള്ളം ചേർക്കുക. വെള്ളം ചേർത്തിട്ട് അതൊന്ന് മൂടി വെച്ച് വേവിക്കുക കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ വേഗം ചോട്ടി പിടിക്കും. അപ്പോൾ അതാ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് ഞാൻ ഇടയ്ക്ക് ഉപ്പ് നോക്കുന്നുണ്ട്. ഉപ്പ് കുറവായെന്ന് തോന്നിയപ്പോൾ കുറച്ച് ഉപ്പും പിന്നെ ഒരു ആവശ്യത്തിന് കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ മസാലയൊക്കെ വന്നപ്പോഴത്തേക്ക് ആ ഞണ്ടിൻ്റെ കാലിൻ്റെ ഭംഗി കണ്ടോ, എന്ത് രസമാണല്ലേ. അങ്ങനെ ഫൈനലി ഇതാ നമ്മുടെ ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് ഞണ്ടിൽ ഏറ്റവും ഇഷ്ടം അതിൻ്റെ കാലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതെന്തായാലും എല്ലാവരും വീഡിയോ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.